ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തായാലും നമുക്ക് സ്റ്റിക്കില്ലാതെ ഇനി പ്രകാശനെ നടത്തിക്കാൻ പറ്റും. അതെങ്ങനെയാ ഡോക്ടർ എന്നും ഭയങ്കര സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും കല്യാണി ചോദിക്കുക. കാലിൽ കമ്പിയിട്ടാൽ മതി, പിന്നെ അതിന് നിറയെ പൈസയൊക്കെ ചിലവാകും. സാരമില്ല ഡോക്ടറെ, എത്ര ലക്ഷം ചിലവായാലും എനിക്ക് കുഴപ്പമില്ല, ഞാനതൊക്കെ തരാം. എൻ്റെ അച്ഛൻ്റെ കാലിനെ ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. എന്നാൽ പിന്നെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാം, ആ ഡേറ്റിന് വന്ന് അഡ്മിറ്റ് ചെയ്താൽ മതി. ശരി ഡോക്ടർ, ഞാൻ അഡ്മിറ്റ് ചെയ്തോളാം. പിന്നെ അച്ഛനെ നടക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, അച്ഛനെ കൈപിടിച്ച് നടത്തിക്കാൻ പറ്റുമോ ഡോക്ടറെ? ആ നടത്തിച്ചോ, പക്ഷേ ഒരു താങ്ങ് വേണം, ആ സ്ഥലത്തൂടെ വേണം നടത്തിക്കാൻ. ഈ ഇടവഴികളൊക്കെ പോലെയുള്ള വഴികളില്ലേ അവിടെയൊക്കെ. ആ ശരി ഡോക്ടറെ, ഞാൻ നടത്തിച്ചോളാം. പിന്നെ സൂക്ഷിക്കണം, പ്രകാശന് ഹാർട്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്, ഹാർട്ടിന് ചുറ്റും വെള്ളം തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്, അതുകൊണ്ട് നന്നായിട്ട് കെയർ ചെയ്യണം. ശരി ഡോക്ടറെ, ഞാൻ നോക്കിക്കോളാം എന്നും പറയാണ്. എന്നിട്ട് കല്യാണി പ്രകാശിൻ്റെ അടുത്തേക്ക് പോവുക. അച്ഛാ, ഡോക്ടർ ഒരു സന്തോഷ വാർത്ത പറഞ്ഞു. എന്താ എന്താ മോളെ? അത് അച്ഛന് നടക്കാൻ പറ്റൂന്ന്. എങ്ങനെ? അച്ഛൻ്റെ കാലിൽ കമ്പിയിട്ടാ മതി എന്നാ പറഞ്ഞത്, സ്റ്റിക്കിൻ്റെ സഹായമില്ലാതെ അച്ഛന് നടക്കാന്ന്. ഓ, കമ്പിയിടാനോ? അതിനൊക്കെ നല്ല പൈസയാവില്ല മോളെ, അതുകൊണ്ട് അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എൻ്റെ അച്ഛനെ നടത്തിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടോ. എൻ്റെ അച്ഛനെ കാല് സുഖമാവാൻ എത്ര ലക്ഷം മുടക്കാനും ഞാൻ തയ്യാറാ. എൻ്റെ കയ്യിലേ ഇപ്പം പൈസയൊക്കെ ഉണ്ട്. ഞാനേ അച്ഛൻ്റെ പഴയ കല്യാണിയൊന്നുമല്ല, ഇപ്പം ഞാൻ പുതിയ കല്യാണിയാ, പുതിയ കല്യാണി. എൻ്റെ കിരണേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമേ ഞാനിപ്പോൾ കോടീശ്വരിയാ. ആ പിന്നെ കിരണേട്ടനോട് ചോദിക്കാതെ ഞാനൊന്നും ചെയ്യാറില്ല. എന്നാലും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് കിരണേട്ടൻ എൻ്റെ അക്കൗണ്ടിലേക്കും പൈസ ഇട്ട് വയ്ക്കും. എൻ്റെ ശമ്പളം കിരണേട്ടൻ മേടിക്കാറേ ഇല്ല, എൻ്റെ അക്കൗണ്ടിൽ അത് സേവാ എന്നും പറയാണ്. അത് കേട്ടത്, വേണ്ട മോളെ, ഈ പാപിയായ അച്ഛന് വേണ്ടി എന്തിനാ നീ ഇതൊക്കെ ചെയ്യുന്നേ? അച്ഛാ, അച്ഛൻ ചെയ്ത പാപത്തിനുള്ള ഫലം അമ്മുമ്മ അച്ഛൻ്റെ കാല് തല്ലി ഓടിച്ചപ്പോൾ പകുതി കഴിഞ്ഞു. പിന്നെ ഇപ്പൊ അമ്പലത്തിലൊക്കെ പോയി രാമായണമൊക്കെ വായിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറും, എൻ്റെ അച്ഛൻ ചെയ്ത എല്ലാ പാപങ്ങളും മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പ്രകാശിന് ധൈര്യം കൊടുക്കുക. എന്നാലേ അച്ഛനെ കൊണ്ട് നടത്തിച്ചോളാൻ ഡോക്ടർ പറഞ്ഞു, നമുക്കൊന്ന് നടന്നാലോ എന്നും പറയാ. സത്യമായിട്ട് മോളെ നടക്കാമോ? ആ നടക്കാം മോളെ, പെൺമക്കളെല്ലാവരും അച്ഛനെ കാണാൻ വന്നു. എന്നാ അച്ഛൻ്റെ നിങ്ങളുടെ അമ്മമാര് മാത്രം വന്നില്ലല്ലോ മോളെ. അത് കേട്ടതും അവർക്കിപ്പോഴും അച്ഛനോടുള്ള ദേഷ്യം മാറിയിട്ടില്ല, വിശ്വാസക്കുറവുണ്ട്, അതുകൊണ്ടാ അച്ഛ വരാത്തത്. അച്ഛാ, അവര് വിശ്വസിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കരുത് കേട്ടോ. വിക്രം പുറത്തിറങ്ങിയ അച്ഛൻ മാറുമോ? ഏയ് ഒരിക്കലുമില്ല മോളെ, ഇനി അവനെ സ്നേഹിക്കാനൊന്നും എനിക്ക് കഴിയില്ല, അത്രത്തോളം ഞാൻ അവനെ സ്നേഹിച്ചതാ. പക്ഷെ മതിയായി, മതിയും കൊതിയും തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെ ഇങ്ങനെ കിടക്കുക. ശരി എന്നാ വാ, നമുക്ക് നടക്കാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശിനെ എഴുന്നേക്കാൻ പറയാം. അങ്ങനെ പ്രകാശൻ എഴുന്നേറ്റു. സ്റ്റിക്ക് എടുക്കാൻ പോകുമ്പോഴേക്കും സ്റ്റിക്ക് വേണ്ട, അച്ഛനെ ഞാൻ നടത്തിക്കാം എന്നും പറഞ്ഞ് കല്യാണി പ്രകാശിൻ്റെ കൈ പിടിച്ച് നടത്തിക്കുകയാണ്. ഈ സമയം കുറച്ചു ദൂരം നടന്നതും പ്രകാശൻ, എന്നാലും മോളെ ഞാൻ എന്തോരം തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ മോളോട് ഞാൻ ചെയ്ത പാപങ്ങളൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. പിന്നെ മോളെങ്ങനെയാ അതൊക്കെ മറന്നത്? നിനക്കറിയോ, കുഞ്ഞുനാളിലെ നമ്മുടെ വീടിൻ്റെ മുൻപിൽ ഒരു വലിയ ആറൊഴുകുന്നുണ്ട്. അത് മോള് കണ്ടിട്ടുണ്ടോ? ആ അറിയാം അച്ഛാ, എനിക്ക് ഓർമ്മയുണ്ട്. ആ ആറ്റിലേക്ക് നിന്നെ ഞാൻ എടുത്തെറിയാതിരിക്കാനേ മോളുടെ അമ്മ എന്താ ചെയ്തെന്നറിയാമോ? നിന്റെ കഴുത്തിൽ പശുക്കിടാങ്ങളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കില്ല ഒരു മണി, അത് കെട്ടിവെച്ചായിരുന്നു. എന്തിനാന്നറിയോ? നിന്റെ അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നിന്റെ കഴുത്തിലെ മണി കിലുങ്ങുന്നുണ്ടോന്ന് നിന്റെ അമ്മ നോക്കിക്കൊണ്ടേയിരിക്കും. അത് കിലുങ്ങിയില്ലെങ്കിലേ മോളുടെ അമ്മ ഓടി വരും, എന്താ കിലുങ്ങാത്തെന്നറിയാൻ. പേടിച്ചിട്ടാ മോളെ, ഞാൻ എൻ്റെ മോളെ എടുത്ത് ആറ്റിലേക്കോ മറ്റോ എറിഞ്ഞോന്നറിയാൻ വേണ്ടിയാ ആ പാവം പരക്കം പാഞ്ഞോടുന്നത്. അത് മാത്രമല്ല, മോളുടെ കഴുത്തിൽ കിടന്ന മണി കിലുങ്ങുമ്പോഴുണ്ടല്ലോ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. നിന്നെ എങ്ങനെയെങ്കിലും കൊല്ലണം കൊല്ലണമെന്ന് ആലോചിക്കുമ്പോഴാ ആ മണി കിടന്ന് കിലുങ്ങുന്നത്. അപ്പോ എൻ്റെ തല പെരുത്ത് കയറും. അതൊക്കെ ഓർക്കുമ്പോ ഇപ്പോഴും അച്ഛന് വേദനയുണ്ട് മോളെ, വേദനയുണ്ട്. നിന്നോട് എത്രയൊക്കെ ക്രൂരതയാ ഈ അച്ഛൻ ചെയ്തത്. സാരല്ല അച്ഛാ, അതൊക്കെ ഇനിയിപ്പോ മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന എന്തിനാ? മറന്നു കള, ഞാനേ മറന്നില്ലേ, പിന്നെ അച്ഛന് മറന്നാൽ എന്താ കുഴപ്പം എന്നും ചോദിച്ചുകൊണ്ട് കല്യാണി സമാധാനിപ്പിക്കുക. പറ്റില്ല മോളെ, മറക്കാൻ പറ്റില്ല. അതിനുള്ള പ്രായശ്ചിത്തമൊക്കെ ചെയ്യാതെ ഈ അച്ഛനൊന്നും മറക്കാൻ കഴിയില്ല. അച്ഛാ, എനിക്കിപ്പോ സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ട്. അച്ഛൻ പേടിക്കണ്ട, എന്തായാലും അച്ഛനെയും കിരണേട്ടൻ സ്നേഹിക്കും. അച്ഛൻ കിരണേട്ടൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റും. അതുപോലെ ഒരു നല്ല മനുഷ്യൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഇന്ന് ഞാനും അമ്മയൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. അതുപോലെ അച്ഛനും ആ സന്തോഷം അനുഭവിക്കാൻ പറ്റും. അച്ഛൻ പേടിക്കണ്ട. എന്തായാലും ഓണത്തിന് മുമ്പ് അമ്മയെയും അമ്മമാരെയൊക്കെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഓണസദ്യ ഉണ്ണാനുള്ള ഒരു സാഹചര്യം ഞാൻ പറ്റുമെങ്കിലും ഒരുക്കാം അച്ഛാ. അച്ഛൻ വേദനിക്കാതെ, അവരാരും വന്നില്ലെങ്കിലും ഞാനുണ്ടാവും അച്ഛൻ്റെ കൂടെ ഓണസദ്യ കഴിക്കാൻ, പോരെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരൺ വരിക. കല്യാണി എന്നും പറഞ്ഞ് കിരൺ വിളിക്കുകയാണ്. അപ്പോൾ കല്യാണി പ്രകാശനെ തിരിഞ്ഞു നോക്കി. ആഹാ, അച്ഛൻ്റെ മരുമോൻ എത്തിയല്ലോ എന്നും കല്യാണി. അത് കേട്ടതും പ്രകാശൻ സന്തോഷത്തോടെ നോക്കുക. ആഹാ, മോളച്ഛനെ പിടിച്ച് നടത്തിക്കാൻ തുടങ്ങിയോ? ആ കിരണേട്ടാ, ഡോക്ടർ പറഞ്ഞു അച്ഛൻ്റെ കൈ പിടിച്ച് പതുക്കെ നടത്തിച്ചോളെ, അതുകൊണ്ട് നടത്തിക്കുക. ആ, അതെന്തായാലും നന്നായി. അതേ മോനെ, വാ മോനെ, എൻ്റെ മോനെ ഒരു നേരത്തെ വിരുന്ന് പോലും തരാൻ അച്ഛന് പറ്റിയിട്ടില്ല. അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു. ആ സമയത്ത് പോലും മോനെ വെറുപ്പോടെയാ കണ്ടത്. എന്നാ ഇപ്പം മനസ്സിലായി ആർക്കാണ് സ്നേഹിക്കാനുള്ള മനസ്സെന്നും ആരാണ് നല്ലതെന്നും ആരാണ് ചീത്തതെന്നൊക്കെ അച്ഛനെല്ലാം മനസ്സിലായി. അതെ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം രക്ഷിച്ചതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ബാക്കിയുള്ളവർക്കൊന്നും ആ സ്നേഹമില്ല. അതുകൊണ്ട് അമ്പലത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുന്ന രാമായണം ഇപ്പോഴും ജപിച്ചോ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, പുത്രനെതിരെ രാമായണം ജപിച്ച് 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 അവസാനം പുത്രൻ വന്നു കഴിയുമ്പോൾ സ്വഭാവം മാറ്റരുത്. ഏയ് ഇല്ല മോനെ, ഒരിക്കലും മാറ്റില്ല.
ഇനി ഈ പ്രകാശൻ പഴയ പ്രകാശനായിരിക്കില്ല, പുതിയ പ്രകാശനാ. ഒരിക്കലും എൻ്റെ മകനെ ഞാൻ സ്നേഹിക്കില്ല. അവൻ എനിക്കങ്ങനെ ഒരു മോനില്ല, അത് തന്നെയാണ് സത്യം എന്നൊക്കെ പറയാ. എന്താ കിരണേട്ടാ ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിച്ച് അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നേ? അച്ഛനെ വിഷമിപ്പിക്കല്ലേ കിരണേട്ടാ? ശരി ശരി, ഞാനായിട്ട് നിന്റെ അച്ഛനെ വിഷമിപ്പിക്കുന്നില്ല. നിന്റെ അച്ഛൻ വീണ്ടും പഴയതുപോലെ ആകാതിരുന്നാൽ മതി. ആകില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ മോനെ, ഇതെൻ്റെ സത്യമായിട്ടുള്ള മാറ്റമാ. ഈ മാറ്റം ഒരിക്കലും ഒരിക്കലും ഇനി ഞാൻ തിരിച്ച് ആ ദുഷ്ടതയിലേക്ക് പോകില്ല മോനെ. അത്രയ്ക്ക് ഈ അച്ഛൻ അനുഭവിച്ചു കഴിഞ്ഞു. പെൺമക്കളുടെ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് പാടുപെട്ടു. ഇവരുടെ സ്നേഹം ഇത്തിരി കിട്ടിയപ്പോഴുണ്ടല്ലോ മനസ്സിന് വെളിച്ചം വീണു, മനസ്സിന് വെളിച്ചം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ, ഇനി കല്യാണി നീ വീട്ടിൽ പോയി ഫ്രഷ് ആയിക്കോ, അച്ഛൻ്റെ അടുത്ത് ഞാനിരുന്നോളാം. ആ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശനെ പിടിച്ച് കട്ടിലിൽ കൊണ്ടിരുത്താനായിട്ട് പോവുക. ഈ സമയമാണെങ്കിലും പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയെയും ദീപയുമാണ്. എന്നാലും കല്യാണി മോൾ എന്താ ഇത്ര പെട്ടെന്ന് മാറിപ്പോയത്? എന്ത് ചെയ്യാനാ ചേച്ചി, ഇത്രയും നാളും കല്യാണി മോള് ഒരുപാട് വെറുത്തിരുന്നതാ. വെറുപ്പ് തോന്നി തുടങ്ങിയത് ഈ ഇടക്ക. അതെന്തായാലും ഈ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനുശേഷം വിക്രത്തിന്റെ അച്ഛനെന്ന് വരെ പറഞ്ഞു തുടങ്ങി. പിന്നീട് എവിടെയോ മോളുടെ മനസ്സിൽ പണ്ട് മുതലൊരാഗ്രഹമുണ്ട്, മോളെ അയാൾ എത്രയൊക്കെ ഒതുക്കി വെറുത്താലും തള്ളി മാറ്റിയാലും ആക്ഷേപിച്ചാലും അപമാനിച്ചാലും അടിച്ചാലും മോളുടെ മനസ്സിലായ ഇഷ്ടമുണ്ടല്ലോ, അതൊരിക്കലും മാറില്ല എന്ന് എനിക്കറിയായിരുന്നു. കാരണം അച്ഛൻ്റെ സ്നേഹം കിട്ടണമെന്നും അച്ഛൻ തന്നെ ഒന്ന് സ്നേഹത്തോടെ മോളെ ഒന്ന് വിളിക്കണമെന്നും ഒന്ന് ചേർത്ത് പിടിക്കണമെന്നും അവൾ ഒരുപാട് ആഗ്രഹിച്ചു. ആ ആഗ്രഹമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാ കണ്ണു അടച്ച് കല്യാണി അവിടെ പോയി നിൽക്കുന്നത്. ആ ഒരു സങ്കടം എനിക്കുമുണ്ട്. പക്ഷെ അയാള് എൻ്റെ മോളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ കുഴപ്പമില്ല. എൻ്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതാ എനിക്ക് പേടി ലക്ഷ്മി ചേച്ചി എന്നും പറഞ്ഞ് ദീപ വിഷമിക്കുക. നീ വിഷമിക്കണ്ട ദീപേ, അങ്ങനെ അവനെന്തെങ്കിലും ചെയ്താൽ അവനെ തീർക്കാൻ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, നമ്മൾ ഭാര്യമാര് തന്നെ അവനെ തീർത്ത് കളയാം, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കല്യാണി വരിക. ആഹാ, ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണോ മോളെ? അതെ അമ്മേ, ഹോസ്പിറ്റലിൽ നിന്ന് വരുവാ. ആ അതെ മോളെ, എന്തിനിങ്ങനെ ആവശ്യമില്ലാതെ വെറുതെ പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നേ? അവനെ കണ്ണുഅടച്ചങ്ങ് വിശ്വസിക്കുകയാണോ? ലക്ഷ്മി അമ്മേ, എനിക്ക് പണ്ട് മുതലേ ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. ഞാൻ കുഞ്ഞുനാൾ മുതലേ ഒരുപാട് വേദന അനുഭവിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ദൈവം എനിക്ക് അങ്ങനെ ഒരു കഴിവ് തന്നത്. എന്താണെന്നറിയാമോ? അടുത്ത് വരുന്നവൻ ശത്രുവാണോ മിത്രമാണോ എന്ന് എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അവരുടെ മനസ്സിലെ ഇരുട്ട് ദൈവം എനിക്ക് മനസ്സിൽ കാണിച്ചു തരും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ആ ഇരുട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛൻ്റെ മാറ്റം സത്യമാണെന്ന്. ഞാൻ ഒരു കാര്യം പറഞ്ഞ രണ്ടമ്മമാരും കേൾക്കുമോ? കേൾക്കാൻ പറ്റുന്നതാണെങ്കിൽ കേൾക്കാം. മോള് പറ. അത് ഈ ഓണം അച്ഛന് നമ്മളുടെ എല്ലാവരുടെ ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുമോ? അച്ഛനെ ഇങ്ങോട്ട് ക്ഷണിക്കട്ടെ?
ഞങ്ങൾ ഇല്ല മോളെ, മോള് കാരണം ഇപ്പൊ കാർത്തികയും കാദംബരിയും ഒക്കെ മാറിയിരിക്കുക. നാളെ ദേ മോളായിട്ടൊരു വലിയ ആപത്ത് വരുത്തി വെക്കരുതെന്ന് ഞാൻ പറയൂ. അവനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. സ്വന്തം മകൻ വന്നാൽ അവന്റെ സ്വഭാവം മാറും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവനെ ഞങ്ങൾ ഒരുപാട് മനസ്സിലാക്കിയതാ മോളെ. അതുകൊണ്ട് ഞാൻ പറയുന്നൊന്ന് കേക്ക് മോളെ. ഇല്ല ഇല്ല ലക്ഷ്മിയമ്മേ, ഇനി എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ മാറ്റം സത്യ. ആ അച്ഛൻ്റെ സ്നേഹം എനിക്കിപ്പോൾ കിട്ടിത്തുടങ്ങി. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അച്ഛൻ ഇനി ഒരിക്കലും മാറില്ല എന്ന്. അതുകൊണ്ട് ഈ ഓണസദ്യ ഞാൻ അച്ഛനോടൊപ്പം ഇരുന്ന് കഴിക്കും. മോളെ, ഗംഗാപ്രസാദും വിക്രമും പിന്നെ ആ രാഹുലും ഒക്കെ ജയിലിൽ കിടക്കുന്നത് നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് ഈ കൊല്ലത്തെ ഓണം ആ ഒരു ശത്രുക്കളും പുറത്തില്ലാതെ സന്തോഷമായിട്ട് ആഘോഷിച്ചൂടെ? ആ ആഘോഷത്തിനോടൊപ്പം അച്ഛനും ഉണ്ടാവണമെന്നേ ഞാൻ പറഞ്ഞോളൂ എന്നും പറഞ്ഞ് കല്യാണി അകത്തേക്ക് പോയി. ഷോ, ഇതെന്താ ഈ കൊച്ചി ഇങ്ങനെ? എത്ര പറഞ്ഞാലും കല്യാണി മോക്ക് മനസ്സിലാവാത്തത് എന്താ ദീപേ? എനിക്കറിയില്ല ചേച്ചി, എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ എനിക്കറിയില്ല. മോളോട് ഞാൻ എന്ത് പറഞ്ഞാലും അവളത് കേൾക്കാനും പോകുന്നില്ല. അതുകൊണ്ട് പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും അങ്ങ് വിഷമിച്ച് നിൽക്കും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയും പിന്നെ ഗംഗാപ്രസാദിനെയുമാണ്. എന്തായാലും എനിക്ക് ഈ പ്രാവശ്യം പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങണം ഗംഗേട്ടാ. ഓണത്തിന് മുമ്പ് എനിക്ക് ജയിലിൽ നിന്ന് പരോളിന് ഇറങ്ങണം, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. എന്ത് ചെയ്യാനാണ് വിക്രം? ദേ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഓണത്തിന് മുമ്പ് എനിക്ക് പരോള് കിട്ടിയില്ലെങ്കിൽ ഞാൻ ജയിലിൽ ചാടും. എടാ, ഞാനേ ഈ ജയിലിൽ ചാടാൻ വേണ്ടി കമ്പികൾ തുരുമ്പ് പിടിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ആ കമ്പി കൂടെ നീ ചാടരുത്, അതെനിക്കുള്ളതാ. അതിലൂടെ നീ ചാടിയാ പിന്നെ എനിക്ക് ചാടാൻ പറ്റില്ല. അത് കേട്ടതും എൻ്റെ ഗംഗേട്ടാ, ഞാൻ അത്രയ്ക്ക് ടെൻഷനല്ല. കാരണം പുറത്തുള്ള എൻ്റെ ശത്രുക്കൾ ഒരുപാട് ആഘോഷിക്കുന്നുണ്ട്. ആ ആഘോഷം എനിക്ക് അവസാനിപ്പിക്കണം. എൻ്റെ ആഗ്രഹം മുഴുവനും അവരെങ്ങനെയെങ്കിലും തീരണമെന്നാ. അതുകൊണ്ട് ഈ ഓണം അവർക്കെല്ലാം കണ്ണുനീരായിരിക്കണം. ഈ ഓണത്തിന് മുമ്പ് പുറത്തിറങ്ങിയാലേ എനിക്ക് സമാധാനം കിട്ടൂ ഗംഗേട്ടാ. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഓണത്തിന് പരോളിന് ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ ഇറങ്ങാതിരിക്കുന്നതാ ഭേദം. അത് കേട്ടതും നമ്മുടെ രാഹുല്, എടാ, ഓണത്തിന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ലക്ഷ്യം വെച്ചതുപോലെ കല്യാണിയും കാർത്തികയും ഒക്കെ തീരണം. നമ്മുടെ ശത്രുക്കൾ ഓരോന്നോരോന്നായി ഇല്ലാതാകണം. അതിനു വേണ്ടിയാടാ നമ്മളിനിയും കാത്തിരിക്കേണ്ടത്. പരോള് കഴിഞ്ഞ് നീ തിരിച്ചു വരുമ്പോൾ ജീവപര്യന്തം കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അവരെ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ഷോ, എന്നാലും പുറത്ത് കിടക്കുന്ന നമ്മുടെ ശത്രുക്കൾ ഭയങ്കര സന്തോഷത്തോടെ ആയിരിക്കും ഇക്കൊല്ലത്തെ ഓണം ആഘോഷിക്കാൻ പോകുന്നത് അല്ലേ? അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും അവരുടെ ഓണം തകർക്കാൻ നീ വിചാരിച്ചാ പറ്റും. എൻ്റെ അങ്കിളെ, ഞാൻ എങ്ങനെ വിചാരിക്കാനാ? എനിക്കിവിടുന്ന് പരോള് കിട്ടിയാലല്ലേ എന്തേലൊക്കെ ചെയ്യാൻ പറ്റൂ. ഓണത്തിന് മുമ്പ് പരോള് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അതല്ല, അതിനു മുമ്പ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഓണം കഴിഞ്ഞിട്ട് പരോള് കിട്ടിയിട്ട് ഒരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ നിന്ന് പോലീസുകാരൻ വരിക. എടാ വിക്രമ, നിന്റെ ആഗ്രഹം നടന്നടാ. അപ്പോ വിക്രം, എന്താ സാറേ, എന്താഗ്രഹം നടന്നു എന്നാ പറയുന്നേ? എടാ, നിനക്ക് പരോള് കിട്ടി.
ഓണത്തിന് മുമ്പ് തന്നെ നിനക്ക് വീട്ടിൽ പോവാം. അത് കേട്ടതും സത്യമാണോ സാറേ? സത്യമാ. എടാ ഗംഗേ, ദേ നിന്നെയും ഇവനെയും ദേ ഇയാളെയൊന്നും ഒരുമിച്ച് ജയിലിൽ കിടത്തരുതെന്നാ കേട്ടത് വാർഡൻ പറഞ്ഞത്. അതുകൊണ്ട് നിന്നെ മാറ്റി കിടത്താൻ തീരുമാനിച്ചു. ഓ, എന്നെ എവിടെ കിടത്തിയാലും എനിക്കൊരു കുഴപ്പമില്ല സാറേ. ആ, എവിടെയെങ്കിലൊക്കെ കിടന്നുറങ്ങിയാൽ മതിയല്ലോ എന്നും ഗംഗാപ്രസാദ്. ഈ സമയമാണെങ്കിൽ വിക്രം രാഹുലിനോട്, അങ്കളെ എനിക്ക് പരോള് കിട്ടി. എടാ നീ പുറത്തിറങ്ങുമ്പോൾ അറിയാലോ, എന്തായാലും ജയിച്ചിട്ട് വരണം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മൾ തീരുമാനിച്ചതുപോലെ നമ്മുടെ ശത്രുക്കൾ തീരണം. ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടേ നീ പുറത്തു വരാവൂ, തിരിച്ചു വരാവൂ. മനസ്സിലായോ വിക്രം? മനസ്സിലായി അങ്കിളെ, മനസ്സിലായി. എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ടേ ഞാൻ തിരിച്ചു വരൂ. അങ്കിൾ നോക്കിക്കോ, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നിൽക്കുക. എടാ വാടാ, എന്നാ പിന്നെ പോവാം എന്നും പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുറത്തു പോകുന്നതൊക്കെ കൊള്ളാം, പരോള് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നല്ലവനായിട്ട് വേണം വരാൻ. മനസ്സിലായല്ലോ? മനസ്സിലായി സാറേ, ഞാൻ ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല. ആ എന്നാ വാവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലും ഗംഗാപ്രസാദും കൂടെ സംസാരിക്കുക. അവൻ പുറത്തിറങ്ങുന്നതോടെ എല്ലാം ഓക്കെ ആക്കണുണ്ടാ. എന്തൊക്കെയായാലും ഗംഗേ, ഞാൻ പറയുന്നത് പോലെ കിരണോ കല്യാണിയോ ആരെങ്കിലും ഒരാൾ മരിച്ചാ അവരുടെ ഓണം കുളവാവും. അതുപോലെ തന്നെ വേണം സംഭവിക്കാൻ എന്നൊക്കെ പറയണം. അത് സംഭവിക്കും അങ്കിളെ, അവന് അത്രയ്ക്ക് വാശിയില്ല, രണ്ടും കൽപ്പിച്ചവൻ പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗയിൽ നിൽക്കുകയാണ്. ഈ സമയം വിക്രത്തെ കാണിക്കുന്നത്. കൂട്ടുകാരന്മാരെ കണ്ട് സംസാരിക്കുക. എടാ, ജയിലിൽ കിടക്കുന്നവർക്ക് വാക്ക് കൊടുത്തിട്ടാ ഞാൻ പുറത്തിറങ്ങിയത്, കല്യാണിയും കാർത്തികയും മരിക്കുമെന്ന്. അതുകൊണ്ട് അവരെ തീർത്തേ പറ്റൂ. അവരെ തീർത്തിട്ട് വേണം എനിക്ക് തിരിച്ച് വീണ്ടും ജയിലിലേക്ക് പോകാൻ. അത് കേട്ടതും അതൊക്കെ സാധിക്കുമോ? ഗംഗാപ്രസാദിനെ കുറിച്ചറിയാലോ, ചെന്നൈയിൽ എല്ലാം പയറ്റി തെളിഞ്ഞവനവൻ. എന്നിട്ട് പോലും കിരണിനെയോ കല്യാണിയോ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല. അത്രയ്ക്ക് കരുത്താ കിരണിന്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവരെയൊക്കെ വല്ലതും ചെയ്യാൻ പറ്റുവോടാ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുവോടാ എന്നും ചോദിക്കുക. നിങ്ങളൊന്നും ചെയ്യണ്ട, എന്നെ പുറകിൽ നിന്ന് സഹായിച്ചാൽ മതി. എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും ജയിലിൽ പോകരുത്. അതുകൊണ്ട് എനിക്ക് കൈസഹായമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നാൽ മതി. നിനക്ക് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നത്? എടാ എനിക്ക് ബൈക്കൊന്ന് തന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. കിരണും കല്യാണിയും കാർത്തികയും ഒക്കെ തീർന്നാലേ എനിക്ക് സമാധാനമാകും. ഇത്രയും നാളും എന്നെ സ്നേഹിച്ചവരൊക്കെ ഇപ്പൊ അവരുടെ കൂടെയാ. ആ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ അമ്മുമ്മ, പിന്നെ അച്ഛൻ മാത്രമേ ഉള്ളൂ. എടാ നിന്റെ അച്ഛനിപ്പോ അമ്പലത്തിൽ വെച്ച് അവരെയൊക്കെ കാണാറുണ്ടെന്നാ കേട്ടത്. കണ്ടോട്ടെ, അയാൾ കണ്ടോട്ടെ. കൊച്ചുമക്കളെയൊക്കെ കണ്ട് മക്കളെയും കണ്ട് മരുമക്കളെയും കണ്ട് അയാൾ സന്തോഷിച്ചോട്ടെ. പക്ഷെ അവസാനം അയാളുടെ ജീവിതം തകരും. ഞാൻ തീർക്കുന്നവരുടെ പട്ടികയിൽ അയാളും ഉണ്ടാവും. നീ ആ ബൈക്ക് താടാ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ബൈക്ക് മേടിച്ച് ഹെൽമറ്റും ഇട്ട് വിക്രം ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. അതെ, വെറിയോടുകൂടെ പോകുന്ന വിക്രത്തിന്റെ മുന്നിലാണ് കല്യാണിയും കാർത്തികയും അകപ്പെട്ടത്. അവർ രണ്ടുപേരും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരികയായിരുന്നു. അത് നോക്കി നിൽക്കുകയാണ് വിക്രം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.